പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ കൃപ ലഭിച്ചതിന് കോടാനുകോടി നന്ദി അമ്മയോടും തിരുക്കുമാരനോടും അറിയുന്നു. എൻ്റെ പേര് അനാമിക. ഞാൻ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. എൻ്റെ അമ്മയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ അന്ന് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മൂന്നാം തീയതിയാണ്. ഞങ്ങൾ കൃപാസനത്തെ പറ്റിയിട്ട് അറിയുന്നത് യൂട്യൂബിലൂടെയാണ്. ഞാനന്ന് ടെൻത്തിലായിരുന്നു പഠിക്കുന്നത്. ആ സമയത്ത് എനിക്ക് ശക്തമായിട്ട് ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ബാർത്തോലിൻ സിസ്റ്റം എന്നുള്ള രോഗവും പുറം വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ബോർഡ് എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് പുറം വേദനയും ശ്വാസം മുട്ടലുമായിരുന്നു. അങ്ങനെയായിരുന്നു യൂട്യൂബിലൂടെ കുറേ അച്ഛന്മാരുടെ ടോക്കുകളും കാര്യങ്ങളും കേൾക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ വീഡിയോസ്, സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഫീഡിൽ വരുമായിരുന്നു. അങ്ങനെ കൃപാസനം സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും കൂടി എൻ്റെ പുറം വേദന നല്ല രീതിയിൽ കുറഞ്ഞു, എൻ്റെ ശ്വാസം മുട്ടലും കുറഞ്ഞു തുടങ്ങി. അപ്പം കൃപാസനത്തെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹിച്ചു. അതിനു മുന്നേ പത്രങ്ങളും കാര്യങ്ങളും കിട്ടുമായിരുന്നു, വായിക്കുമായിരുന്നു. എന്നിട്ട് വായിച്ചിട്ട് മാറ്റി വെക്കും. എന്നാൽ ഉടമ്പടി എന്താണെന്നോ കൃപാസനം എവിടാണെന്നോ ഒന്നും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പം എനിക്ക് ഈ ശ്വാസം മുട്ടലും പുറം വേദനയും കൂടിയ സമയത്താണ് ഇവിടെ വന്ന് അമ്മ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഉടമ്പടി എടുത്ത് പിന്നീട് എനിക്ക് പുറം വേദന ഉണ്ടായിട്ടില്ല. ആ സമയത്ത് എനിക്ക് ബാർത്തോലിൻ സിസ്റ്റം എന്നുള്ളൊരു രോഗം ഉണ്ടായിരുന്നു. നമ്മുടെ വജൈനൽ ഏരിയയിൽ ബാർത്തോലിൻ ഗ്ലാൻഡിന് ഇൻഫെക്ഷനായിട്ട് സിസ്റ്റ് ഫോം ചെയ്യും. ഭയങ്കര വേദനയാണ്. വന്നു കഴിഞ്ഞൊരു മൂന്നാലഞ്ച് ദിവസം നമുക്ക് ഇരിക്കാനോ നടക്കാനോ ഒന്ന് കിടക്കാൻ പോലും പറ്റാത്തത്ര വേദനയാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് വട്ടം സർജിക്കലി ഇത് റൂൾ ഔട്ട് ചെയ്തു. അപ്പം റെക്കറിങ് ആയിട്ട് വരുന്നതുകൊണ്ട് കുറേ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. കാണിച്ച ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞത് ഇത് സർജറി ചെയ്ത് ഗ്ലാൻഡ് റിമൂവ് ചെയ്യാതെ ഈ ഒരു അസുഖം ഒരിക്കലും മാറില്ലെന്നാണ്. എന്നാൽ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എനിക്കിതുവരെ അത് വന്നിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് അമ്മയുടെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ M B B S admission ആയിരുന്നു. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു ഡോക്ടർ ആകണമെന്നുള്ളത്. അങ്ങനെ അന്ന് തൊട്ട് പിന്നീടുള്ള നിയോഗം എൻ്റെ M B B S admission ആയിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, നീറ്റ് ക്രാഷിന് ജോയിൻ ചെയ്തു. ആ സമയത്ത് കോവിഡ് ടൈം ആയിരുന്നു. സാധാരണ ഒന്നര മാസമൊക്കെ ഉള്ള ക്രാഷ് ഏകദേശം ആറ് മാസത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ എക്സാം എഴുതി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ആ ടൈമിൽ തന്നെ ഞാൻ ജസ്റ്റ് കീമും കീമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, എഞ്ചിനീയറിങ്ങിന് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. മെറിറ്റിൽ ഗവൺമെൻറ് കോളേജ് കിട്ടാനുള്ള സ്കോർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൽ ബി എസിനും ഗവൺമെൻറ് കോളേജ് കിട്ടാനുള്ള സ്കോർ എനിക്കുണ്ടായിരുന്നു നേഴ്സിങ്ങിന് വേണ്ടിയിട്ട്. അതിൻ്റെ അലോട്ട്മെൻറ്റും വന്നതാണ്. ലാസ്റ്റ് എനിക്ക് താല്പര്യമില്ലാതെ ഒരു വർഷം കളയാൻ എനിക്ക് റിപ്പീറ്റിന് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ നേഴ്സിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. അലോട്ട് അലോട്ട്മെൻറ്റും വന്നു. പൈസ അടയ്ക്കുന്നതിൻ്റെ തലേന്ന് ഞാൻ എൻ്റെ തീരുമാനം മാറ്റി ഞാൻ എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി എൻട്രൻസിന് റിപ്പീറ്റിന് ജോയിൻ ചെയ്തു. ആ ടൈം കോവിഡ് ടൈം ആയതുകൊണ്ട് ഓൺലൈനായിട്ടായിരുന്നു ഞാൻ എൻട്രൻസിന് റിപ്പീറ്റ് ചെയ്തത്.
അങ്ങനെ എക്സാമിൻ്റെ ടൈമായി. അവിടെ അച്ഛനെ വന്ന് കണ്ടു. അന്ന് അച്ഛൻ എന്തെങ്കിലും മെസ്സേജ് തരണേന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ആദ്യം അച്ഛനൊന്നും പറഞ്ഞില്ല. ഞാൻ തിരിച്ചു പോയി. അച്ഛൻ പുറകിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, വന്ന് സാക്ഷ്യം പറയണം, അൾത്താരയിൽ സാക്ഷ്യം പറയണം, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് എൻട്രൻസ് കിട്ടിയില്ല. ആ വർഷം ഞാൻ വേറെ ഒന്നിനും അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആകെയുള്ളൊരു ഓപ്ഷൻ ഡിഗ്രി മാത്രമായിരുന്നു. ഡിഗ്രി ആ കോവിഡ് ടൈം ആയതുകൊണ്ട് നമുക്ക് റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം തന്നെ അലോട്ട്മെൻറ്റ് വന്നു. ബി എസ് സി ഫിസിക്സിന് ഞാൻ ജോയിൻ ചെയ്തു. അപ്പം ഞാൻ ആ ടൈമിൽ എം ബി ബി എസ് അഡ്മിഷന് വേണ്ടിയിട്ട് സെപ്റ്റംബർ പന്ത്രണ്ട് എന്നുള്ളൊരു ഡേറ്റ് ആയിരുന്നു ഇട്ട് പ്രാർത്ഥിച്ചിരുന്നത്. ആ സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു ഞാൻ ഡിഗ്രി ബി എസ് സി ഫിസിക്സിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുത്ത ദിവസം. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം മാതാവിൻ്റെ നിയോഗം എന്ന ഇതായിരിക്കും. എന്നാലും ഞാൻ നീറ്റിന് എല്ലാ അലോട്ട്മെൻറ്റിനും കൊടുത്തിരുന്നു. അങ്ങനെ പിന്നീട് കിട്ടിയില്ല. പിന്നെ യു പുറത്തു പോയി പി ജി ചെയ്യാം, ഇപ്പം ഡിഗ്രി കണ്ടിന്യൂ ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഡിഗ്രി സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോഴായിരുന്നു ഞാൻ ജർമ്മനിയിൽ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നത്. അങ്ങനെ ഞാൻ ഡിഗ്രി എന്തായാലും പഠിക്കാം, കൂടെ ജർമ്മൻ ലാംഗ്വേജും പഠിക്കാന്നുള്ള തീരുമാനം എടുത്തു. അങ്ങനെ ഡിഗ്രി ഒരു സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയറിലോട്ട് കയറാറായപ്പോഴത്തേക്കും ഞാൻ ഓൺലൈനായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങി. എൻ്റെ ഓൺലൈനായിട്ടായിരുന്നു പഠിച്ചിരുന്നത്, കൂടെ ഡിഗ്രി കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു തേർഡ് ഇയർ. വളരെ പെട്ടെന്ന് തന്നെ ജർമ്മൻ ലാംഗ്വേജ് എല്ലാം പഠിച്ചെടുത്തു. എല്ലാവർക്കും അറിയാം വളരെ പാടുള്ളൊരു ലാംഗ്വേജ് ആണ്. എന്നാൽ പോലും മാതാവിൻ്റെ കൃപയാൽ പെട്ടെന്ന് പഠിച്ചു, പെട്ടെന്ന് തന്നെ എക്സാം എഴുതി. മാതാവിൻ്റെ കൃപയാൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് മൊഡ്യൂൾസൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി. എക്സാമിന് പോകുമ്പോഴും എല്ലാം മാതാവിൻ്റെ ഓരോരോ അടയാളങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. ക്ലാസ്സിൽ എക്സാമിന് വരുന്ന ഇൻവിജിലേറ്റേഴ്സിൻ്റെ ഡ്രസ്സ്, നമുക്ക് ഒന്നിൽ കൂടുതൽ ഇൻവിജിലേറ്റേഴ്സ് കാണും, ബ്ലൂ, ഗ്രീൻ കളർ. എനിക്ക് സ്പീക്കിങ്ങിന് കിട്ടിയ പാർട്ട്ണറിൻ്റെ ഡ്രസ്സിൻ്റെ കളർ ആഷ് കളർ. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ടായിരുന്നു ഞാൻ എക്സാമിന് കയറിയിരുന്നത്. സ്പീക്കിങ്ങിന് മുന്നേ തൈലം നാവിൽ പുരട്ടുകയും അതുപോലെ തന്നെ ഞാൻ എക്സാം എഴുതേണ്ട സെൻറ്ററിൻ്റെ വെളിയിലും ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും എല്ലാം നമ്മുടെ പരിശുദ്ധ ഉപ്പ് വിതറിയിട്ടുമാണ് ഞാൻ എക്സാം എല്ലാം അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പ്രോസസ്സിങ്ങിന് കുറച്ച് ഡിലേ വന്നു. എന്നിരുന്നാലും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടത്തി തന്നാൽ ചിലപ്പം എനിക്ക് മാതാവിനോടുള്ള ബന്ധം കുറച്ച് അകന്നു പോകും, അതുകൊണ്ടായിരിക്കും മാതാവ് എനിക്ക് ഡിലേ തരുന്നതെന്ന് ആലോചിച്ചു. ചില കാര്യങ്ങൾ മാതാവ് എനിക്ക് പെട്ടെന്ന് നടത്തി തരും, ചിലത് പതുക്കെ ആയിരുന്നു. അത് മാതാവിനോട് നമ്മൾ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് വി എഫ് എസ് ഡേറ്റിന് ഡേറ്റ് കിട്ടി. അവിടെ ചെന്നപ്പോഴും ഞാൻ ഇതേ കണക്ക് എനിക്ക് വിസ അടിച്ച് കിട്ടും, സക്സസ് ആയിട്ട് കിട്ടുന്നതിനൊരു അടയാളം മാതാവിനോട് ചോദിച്ചു.
അവിടെ ചെന്നപ്പം ഇതെനിക്ക് ഡ്രസ്സിൻ്റെ കളർ, എന്നോ എനിക്ക് കിട്ടുന്ന ഓഫീസർ, ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന ഓഫീസർ ഇതിലേതെങ്കിലും മാതാവായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു കളറായിരിക്കണം ഇടുന്നതെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പം അവിടുത്തെ ഓഫീസേഴ്സിനെല്ലാം യൂണിഫോം ആയിരുന്നു. പിങ്ക് കളർ ഷർട്ടും ബ്ലാക്ക് കളർ പാൻസും ആയിരുന്നു എല്ലാവർക്കും. ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഇരിക്കുന്നതിന് എണീക്കുന്നതിന് കുറച്ച് മുന്നേ ഞാൻ ആ ഓഫീസർ ഇങ്ങനെ ജസ്റ്റ് കൈ പൊക്കി എൻ്റെ നേരെ കാണിക്കുക, ഇങ്ങനെ പൊക്കി. അപ്പം ഞാൻ കാണുന്നത് ആ സാറിൻ്റെ കയ്യിൽ സിൽവർ ഗ്രേ കളർ സ്ട്രാപ്പുള്ള വാച്ചും അതിൻ്റെ ഡയല് ഗ്രീൻ കളർ, അതിനകത്ത് ഏകദേശം ഒരു മണി സമയമാണ് കാണിക്കുന്നത്. ഈ ഒരു മണി സമയത്ത് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ എൻ്റെ വിസ അടിച്ച പാസ്പോർട്ട് റിസീവ് ചെയ്തു. അന്ന് അച്ഛൻ പറഞ്ഞ് സാക്ഷ്യം പറയണമെന്നുള്ളത് നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നാല് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്ത്, ഞാൻ അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നീട് ഞാനിപ്പോൾ ഉടമ്പടി എടുത്തു. അന്ന് അച്ഛൻ പറഞ്ഞ ആ വാക്ക് നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നാല് വർഷം കാത്തിരിക്കേണ്ടി വന്നു അൾത്താരയിൽ സാക്ഷ്യം പറയണമെന്നുള്ളത്. എനിക്ക് വിസ ഡിസ്പാച്ചായി, പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്നുള്ള മെസ്സേജ് കിട്ടുന്നത് ഞാൻ കാരുണ്യപ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. എനിക്ക് എന്നും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനും അമ്മയും ഒരുമിച്ചാണ് പ്രാർത്ഥിക്കാറ്. ആ ടൈമിലെല്ലാം മെഴുകുതിരിയിൽ പൂക്കൾ, മെഴുകിൻ്റെ രൂപത്തിൽ മാതാവ് ഇങ്ങനെ അടർന്നു വീണ്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ കാരുണ്യപ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പം റോഡിൽ ഒരപ്പം ഇങ്ങനെ ഭിക്ഷ യാചിക്കുമായിരുന്നു. അപ്പം എന്നോട് ചോദിക്കുന്നില്ല, ആൾ അവിടെ നിൽക്കുന്ന ആളോടൊക്കെ ചോദിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ബസ്സിന് പോകേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ വേഗത്തിൽ നടന്നു പോകുമായിരുന്നു. അപ്പം ഞാൻ ആൾക്ക് കൊണ്ട് പൈസ കൊടുത്തു. കൊടുത്തിട്ട് തിരിച്ച് ബസ് സ്റ്റോപ്പിൽ വന്ന് എൻ്റെ ബാഗ് തുറക്കുക. ഞാൻ ബസ്സിന് വേണ്ട പൈസ എടുക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പം എനിക്ക് മുല്ലപ്പൂവാണ് കിട്ടുന്നത്. അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കണക്കിന് ഇടയ്ക്ക് സുഗന്ധാഭിഷേകം, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ട്. കഴിഞ്ഞ നാല് വർഷവും ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്ത ആളാണ്. ഈ വർഷത്തെ ജപമാല റാലിയിൽ എന്നെ നിയോഗമായിരുന്നു ജർമ്മനിയിൽ പോകുന്നത്. എല്ലാം മാതാവിൻ്റെ കൃപയാൽ എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് പതിനെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ശ്വാസം മുട്ട് മാതാവ് അകറ്റി തന്നു. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് എനിക്കും അമ്മയ്ക്കും കൂടെ അഞ്ച് കെട്ട് പത്രം പത്രം കിട്ടും. ഞങ്ങൾ ഓരോ വീടുകൾ തോറും bus stand, auto stand, hospital എല്ലായിടവും കൊണ്ട് കൊടുക്കും. ഇപ്പം വീടുകൾ കൊണ്ട് കൊടുക്കുമ്പം ഇപ്പം ഈ ഒരു വട്ടം ഒരു ഏരിയയിലാണ് പോകുന്നെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകില്ല, അറിയാത്തവർ സ്ഥലത്തോട്ടായിരിക്കും ഞങ്ങൾ പോകുന്നത്. പിന്നെ മറ്റുള്ളവരോട് മാതാവിനെ പറ്റിയിട്ട് പറയും. ഡെയിലി വാട്സാപ്പിലും സ്റ്റാറ്റസ് ഷെയർ ചെയ്യും. ഡെയിലി ബ്രെഡും ഉടമ്പടി ധ്യാനവും ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടെന്നാലും വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കും, മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ടിരിക്കും. കാരുണ്യപ്രവർത്തി ചെയ്യുന്നത് ഞാൻ പാലിയേറ്റീവിലെ ഹോം കെയർ വോളണ്ടിയറായിട്ട് പോകും. ആഴ്ച ഒന്നോ രണ്ടോ ദിവസം പോവും. ഒരു ദിവസം പോകുമ്പോൾ തന്നെ നമ്മളൊരു അഞ്ചാറോ രോഗികളെ കാണും.
പിന്നെ ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ബ്ലഡിന് ആവശ്യമായിട്ട് വിളിക്കുന്നവരെയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. കോളേജ് ടൈമിൽ തുടങ്ങിയതാണ് ഇതെല്ലാം. ഇപ്പോഴും മാതാവിന് വേണ്ടിയിട്ടും എല്ലാം ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അനാഥാലയം സന്ദർശിക്കും. പൈസ ചോദിച്ചു വരുന്നവർക്ക് ഇതെല്ലാം ചെയ് ആവശ്യത്തിനനുസരിച്ച് പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ബൈബിള് വായിക്കാൻ തുടങ്ങി, കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവിനോട് കൂടുതൽ അടുത്തു. ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാരുണ്യപ്രവർത്തികൾ കൂടുതൽ ചെയ്തിട്ടുണ്ട്. മുമ്പും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ഈ ഡിസംബർ ഒമ്പതിനാണ് ജർമ്മനിയിലോട്ട് പോകുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി.
പുറപ്പാട് മുപ്പത്തിനാല് പത്ത്. ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന് മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. അനാമിക എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ വലിയ സന്തോഷത്തോടും സ്നേഹത്തോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ബർത്തോളിൻ സിസ്റ്റ് വന്ന മകൾ ഏറെ ക്ലേശമനുഭവിച്ച നാളുകളിൽ അമ്മയുടെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും നേർച്ചവസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായ രോഗസൗഖ്യം മകൾക്ക് ലഭിച്ചതിനെയാണ് ആദ്യ മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോ നേർച്ചവസ്തുവും ദൈവികമായ ഔഷധ വസ്തുക്കളായി നമുക്ക് മാറുന്നു. അത് വിശ്വസിച്ചുപയോഗിക്കുന്നവർക്ക് അനുഗ്രഹത്തിന് കാരണമാകുന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നീട് മകളുടെ ജർമ്മൻ ഭാഷാ പഠനവും അതോടൊപ്പം വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സും അമ്മ മാതാവ് ക്രമീകരിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോ പരീക്ഷയും മകൾ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ മകൾ പറയുന്നുണ്ട്, തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾക്കനുസരിച്ച് തൻ്റെ പഠന മേഖലയിലും വിജയപരാജയങ്ങളിലൂടെ മകളിങ്ങനെ കടന്നു പോയിരുന്നു. പക്ഷേ എപ്പോഴും മകൾക്കുള്ള വലിയ പ്രത്യാശ അത് ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ അച്ഛൻ മകൾക്ക് കൊടുത്ത ഒരു വാക്കാണ്, നീ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയണമെന്ന്. അതൊരു പോസിറ്റീവ് വചനമാണത്. സാക്ഷ്യം പറയുക എന്ന അച്ഛൻ മകളോട് പറയുമ്പോൾ മകൾക്കറിയാം താൻ ഏതൊരു പരിശ്രമത്തിലാണോ വ്യാപരിച്ചിരിക്കുന്നത് ആ പരിശ്രമം ഫലമണിയിക്കുന്ന ദൈവിക പ്രവർത്തനം തൻ്റെ ജീവിതത്തിൽ താൻ കാണുമെന്ന്. മകളിന്ന് രണ്ടു തവണ ആവർത്തിച്ച് സൂചിപ്പിച്ചു, നാല് വർഷത്തിന് ശേഷമാണ് അച്ഛൻ അന്ന് പറഞ്ഞ ആ സാക്ഷ്യം ഈ അൾത്താരയിൽ ഞാനിവിടെ പറയുന്നതെന്ന്.
ആദ്യം അമ്മയുടെ ഉടമ്പടിയിലാണ് മകൾ ഉടമ്പടി ജീവിതം തുടങ്ങുന്നത്. മകൾ സ്വയം ഉടമ്പടിയെടുത്ത് നാല് തവണ പുതുക്കിയിട്ടുണ്ട്. ഉടമ്പടി ജീവിക്കുന്നവർക്ക് ഉള്ള പ്രത്യേകമായ ഒരു സന്ദേശം മകളുടെ വാക്കുകളിലുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഉടമ്പടി എടുക്കുന്നത് വളരെ വേഗം കാര്യം നടക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കാം. അല്പകാര്യങ്ങൾ നടക്കാതിരുന്നാൽ, വലിയ നിയോഗങ്ങൾക്ക് അല്പം താമസമുണ്ടായാൽ ദൈവം അത് ഉപേക്ഷിച്ചു എന്നതിനെക്കുറിച്ചല്ല, അങ്ങനെയല്ല കരുതേണ്ടത്. മറിച്ച് നമുക്ക് എത്രത്തോളം ചില കാല ചില കാലങ്ങൾ ഫലമില്ലാതായാലും ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് വ്യത്യാസം വരുന്നുണ്ടോ എന്നൊരു പരിശോധന അവിടെ നടക്കുന്നുണ്ട്. ചില കാലങ്ങൾ ഫലമില്ലാതായാലും ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് നമുക്ക് വ്യത്യാസം വരുന്നുണ്ടോ? നമ്മൾ സാധാരണ മനുഷ്യരാണെങ്കിൽ ഒരു കാര്യം അല്പകാലം പരിശ്രമിച്ച് നേടാനാവുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിച്ചു പോവുക, അത് വിശ്വാസമില്ലാത്തവരായി തീരുക, നമ്മൾ തന്നെ തിരികെ കുറ്റം പറയുന്നവരായി മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഉടമ്പടി നിങ്ങളുടെ ആത്മാവിനെ സ്വാധീനിക്കുകയും ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ജീവിതത്തിൻ്റെ അളവുകോലായി മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടി കിട്ടിയില്ല എന്നതിനെക്കുറിച്ചല്ല, എൻ്റെ ദൈവത്തോടൊപ്പം എൻ്റെ ഈശോയോടൊപ്പം സന്തോഷത്തോടെ പുതിയൊരു ജീവിതം നടത്തുവാൻ, നയിക്കുവാൻ, ഉടമ്പടിക്ക് മുമ്പുള്ള ജീവിതത്തിൽ നിന്നും ഉടമ്പടിക്ക് ശേഷം ഗുണകരമായ, മനുഷ്യന് നന്മയുള്ള, ദൈവത്തിന് സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കുവാൻ എന്നെ സഹായിച്ചു എന്നതിന് എന്നതിനെ പ്രതി നമ്മൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. എൻ്റെ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് അവൻ ഫലമണിയിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന സമയത്ത് എൻ്റെ ജീവിത വിഷയത്തിന്മേൽ തീരുമാനം നൽകുമെന്ന പ്രത്യാശയോടുകൂടി ഉടമ്പടി ഉഴപ്പാതെ ഉടമ്പടി ജീവിതം ദൈവസ്നേഹത്തോടുകൂടി നയിക്കുവാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറയുന്നത്. ഞാൻ ഈ നാല് വർഷം കഴിഞ്ഞ് ഈ അൾത്താരയിൽ എൻ്റെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അമ്മയോടൊപ്പം ഞാൻ ഉടമ്പടിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചു. ഓരോ തവണയും സമയം ഇങ്ങനെ മാറിപ്പോകുമ്പോഴും എനിക്കറിയാം എൻ്റെ സമയം എത്തിയിട്ടില്ല. എൻ്റെ സമയമെത്തുമ്പോൾ അല്പം പോലും വൈകാതെ എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും. ഇത് പറയുന്നത് ഒരു അക്രൈസ്തവ മകളാണ്. ഒരു അക്രൈസ്തവ മകളാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നാല് വർഷം തുടർച്ചയായി നിന്നുകൊണ്ട് ദൈവസ്നേഹത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറയുന്നത്, ഞാൻ എൻ്റെ അമ്മ മാതാവിലും എൻ്റെ ഈശോയിലും ഉറച്ചു വിശ്വസിച്ചു. അമ്മ മാതാവും ഈശോയും എൻ്റെ ജീവിത വിഷയം ഏറ്റെടുത്ത് സഹായിച്ചുവെന്ന്. മകൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അമ്മയുടെ എന്തെങ്കിലും ഒരു തെളിവ് എനിക്കവിടെ അമ്മ കൂടെയുണ്ട്, അമ്മ സഹായിക്കുമെന്നതിന് എനിക്ക് തരുമോ? അതൊരു നിഷ്കളങ്കമായ മകളുടെ സ്വാതന്ത്ര്യത്തിനുള്ളൊരാഗ്രഹമാണ്. അത് അവൾ ചെന്ന് നോക്കുന്നത് നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത് പോലെ നീല ഉടുപ്പുണ്ടോ, സിൽവർ ഗ്രേ നിറം ഭിത്തിക്ക് വല്ലതും ഉണ്ടോ, എന്തെങ്കിലും ഒരു കാര്യം വലുതായി അവിടെ കാണുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും അവൾ നോക്കിയിട്ടുണ്ട്. അതൊന്നും കണ്ടില്ല.
അമ്മയുടേതായ ഒരു നിറവും കാണാതിരിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ കാണുന്ന ഏറ്റവും ചെറിയ കാര്യത്തിൽ പോലും എനിക്കെൻ്റെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ പറ്റി. അതാണ് അവൾ പറയുന്നത്. ആ ഇൻവിജിലേറ്റർ കയ്യൊന്നുയർത്തിയപ്പോൾ കയ്യിൽ കിടക്കുന്ന വാച്ച് കണ്ടു. അതിൻ്റെ സ്ട്രാഫ് അത് സിൽവർ ഗ്രേ ആയിരുന്നു. ആ സിൽവർ ഗ്രേയിൽ എൻ്റെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനും ആ ഇൻ്റർവ്യൂ എനിക്ക് അനുഗ്രഹമാകുവാനും ഡിസംബർ ഒമ്പതിന് ജർമ്മനിയിലേക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് ക്രമീകരിച്ചു തന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അനുഗ്രഹിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. ഉടമ്പടിയിൽ വയ്ക്കുന്ന നിയോഗങ്ങൾക്കൊപ്പം അമ്മ മാതാവ് സഞ്ചരിക്കുമെന്നതും ഉറപ്പാണ്. മകളുടെ എന്തുകൊണ്ട് നാല് വർഷം എത്തി എന്നതിനും മകൾ പറയുന്ന ഒന്ന് രണ്ട് കാരണമുണ്ട്. ആദ്യം അവൾ എം ബി ബി എസിന് വേണ്ടിയാണ് ആഗ്രഹിച്ചത്. അതിൻ്റെ വേ അതിൻ്റെ പുറകെ അല്പകാലം പോയി, അത് ഇടയ്ക്ക് ഉപേക്ഷിച്ചിരിക്കുന്നുണ്ട്. നഴ്സിങ്ങിന് വേണ്ടി മകൾ മുന്നോട്ട് പോയി, അത് പൂർണ്ണമാകുന്നില്ല എന്ന് മകൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഭാഷ പഠിച്ച് ജർമ്മനിയിലേക്ക് എത്തുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. സമയം പാഴാവുകയല്ല, സമയം കൂടുതൽ ഫലവത്താക്കിക്കൊണ്ട് ജീവിതത്തെ കൂടുതൽ ആത്മീയമായി ഉറപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നേടുവാൻ പറ്റുന്ന വിധത്തിൽ ഒരു ആത്മാവിനെ അവൾക്ക് അവളുടെ ഉള്ളിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് അമ്മ മാതാവ് ഈ സാക്ഷ്യം പറയുവാനായി ഈ അൾത്താരയിലേക്ക് മകളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഉടമ്പടി പുതുക്കി ഒരു നിയോഗം സാധിച്ചില്ലെങ്കിൽ സങ്കടപ്പെടരുത്. നിങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്തിട്ടുണ്ടോ? അമ്മയുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ആ നിയോഗം ഫലമണിയുന്നത് വരെയും സഞ്ചരിക്കുക എന്നത്. നമ്മൾ ഒന്നു മാത്രം എപ്പോഴും ഓർക്കണം, കാപ്പട്യമുള്ളതും കൗശലമുള്ളതും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കരുത്. തെളിമയുള്ളതും വിശുദ്ധിയുള്ളതും മാത്രം അമ്മയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുക. രണ്ട്, കുറ്റം പറയാതെയും സംശയമില്ലാതെയും ഉടമ്പടി ജീവിക്കുവാൻ നിരന്തരം ശ്രദ്ധ വയ്ക്കുക. എപ്പോൾ നിങ്ങളുടെ മനസ്സുകൾ ശാന്തമാകുമോ അപ്പോൾ ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത് അനുഭവിക്കുവാനാവും. നമ്മൾ ഉടമ്പടി പ്രകാരം നടക്കുന്നില്ലെങ്കിൽ നമ്മൾ പരിശോധിക്കുന്നുണ്ടത്, എൻ്റെ ആത്മാവ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ, തെറ്റിപ്പോയോ, ഇവിടെയാണോ വരേണ്ടിയിരുന്നത്, വേറെ എവിടെയെങ്കിലും പോണമായിരുന്നോ, കാര്യം നടക്കത്തില്ലേ, ഇങ്ങനെയുള്ള സംശയങ്ങൾ വരുമ്പോൾ ഒന്ന് ഒന്നുകൂടി നമ്മളൊന്ന് നമ്മളെ തന്നെ തിരുത്തേണ്ടതുണ്ട്. ഉടമ്പടിയിലേക്ക് മടങ്ങി വരണം. ദൈവശരണത്തോടെ ജീവിക്കുവാൻ ശ്രദ്ധിക്കണം. സംശയത്തിൻ്റെതല്ല, അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട്, അനുഗ്രഹിക്കുവാൻ നമ്മളെ ചേർത്ത് പിടിക്കുന്ന അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അനുഗ്രഹം സുനിശ്ചിതമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.